കോഴിക്കോട് നിർമാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് ചെമ്പ് കമ്പി മോഷ്ടിച്ച പ്രതി പിടിയിൽ. ഈങ്ങാപ്പുഴ കക്കാട് പുതുപ്പറമ്പിൽ PS ഷഹനാസാണ് പിടിയിലായത്. പ്രതിയെ താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കി.
ഈ കഴിഞ്ഞ മാർച്ചിലാണ് കോഴിക്കോട് പുതുപ്പാടിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ നിന്നും 1 ലക്ഷത്തിലധികം രൂപയുടെ ചെമ്പുകമ്പി മോഷണം പോയത്. ഈങ്ങാപ്പുഴയിൽ തലയാട് സ്വദേശി ഷറഫുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് കവർച്ച നടന്നത്. മോഷ്ടാക്കളുടെ ദൃശ്യം കെട്ടിടത്തിലെ CCTV ക്യാമറയിൽ പതിഞ്ഞിരുന്നു. തുടർന്ന് മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഈങ്ങാപ്പുഴ കക്കാട് പുതുപ്പറമ്പിൽ PS ഷഹനാസിനെയാണ് താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കെട്ടിടത്തിലെ മുറികളിൽ AC സ്ഥാപിക്കുന്നതിനും വയറിംഗ് ആവശ്യങ്ങൾക്കുമായി വാങ്ങിയ ചെമ്പുകമ്പിയാണ് പ്രതി മോഷ്ടിച്ചത്. മോഷണത്തിന് ശേഷം പ്രതി മംഗലാപുരം ഭാഗത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു. പ്രതിയെ താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കി. kairali news, Kozhikode.